എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഹോണ്ടയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ടുള്ള Honda Activa e electric സ്കൂട്ടറാണ്. അപ്പം ഹോണ്ട ഇതിനു മുമ്പ് ഒരു electric scooter ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരുന്നു. പക്ഷേ അതൊരു കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള സ്കൂട്ടറായിരുന്നു, ബെൻലി ഇ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഹോണ്ട രണ്ട് സ്കൂട്ടർ ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആക്ടിവ ഇയും ക്യു സി വൺ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള ഫിക്സ്ഡ് ബാറ്ററി പാക്കുള്ള ഒരു സ്കൂട്ടറും. ഇത് സ്വാപ്പബിൾ ബാറ്ററിയാണ്. രണ്ട് ബാറ്ററി പാക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഹോണ്ടയുടെ സ്വാപ്പിംഗ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് ഇതിൻ്റെ ബാറ്ററി പാക്ക് റിമൂവ് ചെയ്തിട്ട് വിത്തിൻ വൺ മിനിറ്റിൽ നമുക്ക് വീണ്ടും റൈഡ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓപ്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ക്വിക്ക് വാക്ക് അറൗണ്ട് റിവ്യൂ ആണ്. അപ്പോൾ ഓവറോൾ ഡിസൈൻ എന്ന് പറയുന്നത് നല്ല സ്റ്റൈലിഷായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ മിനിമലായിട്ടുള്ള ഡിസൈനാണ്, വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ഡിസൈൻ എസ്തെറ്റിക്സ് ആണ്. ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഡി ആർ എൽ, അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് എൽ ഇ ഡി യൂണിറ്റ്സ് ആണ്. അതുപോലെ ഇൻഡിക്കേറ്റേഴ്സും എൽ ഇ ഡി യൂണിറ്റ്സ് ആണ് വരുന്നത്. ഈ ഫ്രണ്ടിൽ വരുന്ന ഡി ആർ എൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ എസ്തെറ്റിക്സ് ആണ് ഓവറോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആക്ടിവ പെട്രോൾ സ്കൂട്ടറിൻ്റെ അതേ സാമ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് റിയർ ലൈറ്റ് എന്ന് പറയുന്നതും എൽ ഇ ഡി യൂണിറ്റ്സ് ആണ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം L E D lights, rear tail light അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ്. കുറച്ചൊരു കേർവ്ഡ് ആയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓവറോൾ ലുക്ക് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഹോണ്ട ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനി വന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിൽ വരുന്നത് ഒരു seven inch T F T സ്ക്രീനാണ്. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് റൈഡിംഗ് മോഡ്സാണ് വരുന്നത്. ഈക്കോ, സ്റ്റാൻഡേർഡ്, സ്പോർട്ട്. അത് മാറ്റാനുള്ള സ്വിച്ചാണ്. അതുപോലെ ഇത് സ്റ്റാർട്ടഡ് ബട്ടൺ, അതുപോലെ റിവേഴ്സ് മോഡും ഈ ഒരു ബട്ടണിൽ തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് സ്മാർട്ട് കീ വരുന്നുണ്ട്. ഈ ഒരു സ്മാർട്ട് കീ വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും പറ്റും. അതുപോലെ ഒരു ഗ്ലൗ ബോക്സ് ഇതിൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് സ്വിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ സീറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ആക്ടിവ നമ്മുടെ പെട്രോൾ സ്കൂട്ടറിലെ പോലെ തന്നെ ഇതിലും വന്നിട്ടുണ്ട്. നമുക്കിത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി സീറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ രണ്ട് സ്വാപ്പബിൾ ബാറ്ററി പാക്ക് കാണാൻ പറ്റും. അതായത് one point five kilo watt hour ഉള്ള ഓരോ ബാറ്ററി പാക്കാണ് വന്നിരിക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ total three kilo watt hour battery പാക്കാണ്. നമുക്കിത് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് റിമൂവ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇങ്ങനെ ന്യായമായ വെയിറ്റ് ഉണ്ട്. ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ലോക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ ബൂട്ട് സ്പേസ് അധികം വരുന്നില്ല. ചെറിയൊരു ഈ ഒരു ഏരിയ മാത്രമാണ് ബൂട്ട് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ബാക്കി രണ്ട് ബാറ്ററി പാക്കാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മീഡിയം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സീറ്റ് കുഷനാണ് വന്നിരിക്കുന്നത്. ഇത് കവർ ഇട്ടിട്ടുണ്ട്, സീറ്റ് കവർ ഇട്ടിട്ടുണ്ട്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഗ്രാബ് റെയിൽ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിവിടെ കാണാം ആക്ടിവ ഇ എന്ന് പറയുന്ന ഒരു ലോഗോ.
പിന്നെ ഇവിടെ നമുക്ക് സ്ക്രാച്ച് ആവാതിരിക്കാനുള്ള ഒരു ആക്സസറീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആക്സസറി ആയിട്ട് നമുക്ക് ഇവിടെ ഒരു ചെറിയ ബാഗ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹോൾഡറുണ്ട്. ഒരു ഫൈവ് കെ ജി നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്ലാറ്റ് ആയിട്ടുള്ള ഫുട് ബോർഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മാറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വിച്ചസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഹൈ ബീം, ലോ ബീം, അതുപോലെ തന്നെ ഒരു ജോയ്സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട്. അത് മീറ്റർ കൺസോളിലെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ടാണ്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള സ്വിച്ചസും വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ, ഹോൺ, അത്രയും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ബ്രേക്ക് വരുന്നത് ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ബ്രേക്കാണ് വന്നിരിക്കുന്നത്. വൺ സിക്സ്റ്റി എം എം ആണ്. നിസിൻ്റെ ബ്രേക്കിംഗ് കാലിപ്പറാണ് വന്നിരിക്കുന്നത്. സി ബി എസ് ബ്രേക്കിംഗ് സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. അതുപോലെ ടയർ എന്ന് പറയുന്നത് എം ആർ എഫിൻ്റെ നയൻറ്റി ബൈ നയൻറ്റി ആണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. റിയറിൽ വന്നിരിക്കുന്നത് വൺ ടെൻ സെക്ഷനാണ്. അതുപോലെ അലോയ് വീൽസാണ്, ഡയമണ്ട് കട്ട് അലോയ് വീൽസാണ് വന്നിരിക്കുന്നത്. ട്വൽവ് ഇഞ്ച് അലോയ് വീൽസാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും വണ്ടി ഓടിക്കുന്ന സമയത്ത്. ഒരു U S B C type port വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ ഗ്ലൗ ബോക്സ് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ലിറ്റർ സ്പേസ് കാണാം. ഈ കാണുന്നത് ഒരു ബാർ ആൻഡ് വെയിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്രോം ഫിനിഷ്ഡ് ആണ്. സെൻറ്റർ സ്റ്റാൻഡ് വരുന്നുണ്ട്. അതുപോലെ സൈഡ് സ്റ്റാൻഡ് ജസ്റ്റ് കാണിച്ചു തരാം. നല്ല വലിപ്പമുള്ള സൈഡ് സ്റ്റാൻഡാണ്. ഫുട്ട് റെസ്റ്റ് വളരെ ഡീസൻ്റ് ആയിട്ടാണ്, ഒരു അലുമിനിയം സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോഡി പാനൽസൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മോട്ടോർ പവർ എന്ന് പറയുന്നത് സിക്സ് കിലോ വാട്ട് അവറാണ്. നല്ല പവർഫുള്ളാണ്. Twenty two newton metre torque ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാറ്ററി റേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് നൂറ്റി രണ്ട് കിലോമീറ്ററാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. അത് ഒരു റിയൽ വേൾഡ് റേഞ്ച് അല്ല, ഏകദേശം ക്ലോസ് ആയിട്ട് കിട്ടുന്ന ഒരു റേഞ്ചാണ്. ഇതിൻ്റെ ഒരു മിറർ ഡിസൈനൊക്കെ നന്നായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പുറകിലുള്ള ഡിസൈൻ ജസ്റ്റ് കാണിച്ചു തരാം. ആക്ടിവ ഇ എന്ന് പറയുന്ന ഒരു ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് എയ്റ്റി കിലോമീറ്റർ പെർ അവറാണ്. അതുപോലെ തന്നെ സീറോ ടു സിക്സ്റ്റി എത്താനായിട്ട് സെവൻ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് മാത്രമാണ് വേണ്ടിയത്. ട്യൂബ്ലെസ് ടയേഴ്സ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ വൺ സിക്സ്റ്റി എം എം ഡിസ്ക്കാണ്. അതുപോലെ റിയറിൽ വന്നിരിക്കുന്നത് ഡ്രമ്മാണ്. വൺ തേർട്ടി സെക്ഷനാണ്. ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ത്രീ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു റിയർ സസ്പെൻഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് ആണ് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മോട്ടോർ എന്ന് പറയുന്നത് പി എം എസ് എം എന്ന് പറയുന്ന ഒരു ഡയറക്റ്റ് ഡ്രൈവുള്ള മോട്ടോറാണ്. സോ പവർഫുൾ ആയിട്ടുള്ള ഒരു മോട്ടോറായിട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു കർബ് വെയിറ്റ് എന്ന് പറയുന്നത് നൂറ്റി പത്തൊമ്പത് കിലോഗ്രാം ഭാരമാണ് വന്നിരിക്കുന്നത്. അതുപോലെ one seventy one M M ground clearance വരുന്നുണ്ട്. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. I P sixty five rated ആണ് ഇതിൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത്. വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അതുപോലെ ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ്. ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ്, അതുപോലെ ഡി ആർ എൽ ഇൻഡിക്കേറ്റർ, ഇത്രയും കാര്യങ്ങൾ എൽ ഇ ഡി യൂണിറ്റ്സ് ആണ് വരുന്നത്. അതുപോലെ ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് കൊടുക്കുന്നത്. മൂന്ന് റൈഡിംഗ് മോഡ്സ് ഉണ്ട്, ഈക്കോ, സ്റ്റാൻഡേർഡ്, സ്പോർട്ട്. ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമുക്ക് ക്യാരി ഹെൽമെറ്റും മറ്റു കാര്യങ്ങളും ക്യാരി ചെയ്യാനുള്ള സ്പേസ് വരുന്നില്ല. ബൂട്ട് സ്പേസ് വളരെ കുറവാണ്. പിന്നെ ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ത്രീ ഇയേഴ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് കിലോമീറ്റർ ആണ്. അപ്പം ഓവറോൾ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അഞ്ചോളം കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ മൊത്തം ഫീച്ചേഴ്സ് നമുക്ക് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോണ്ടയുടെ ഒരു ഹോണ്ട റോഡ് സിങ്ക് ഡ്യുവോ എന്ന് പറയുന്ന ആപ്പ് യൂസ് ചെയ്തിട്ടാണ് നമുക്കത് ഫീച്ചേഴ്സ് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പം അതില്ലാത്ത ഈ ഒരു ഫീച്ചേഴ്സ് ഇല്ലാത്ത സ്കൂട്ടറും അവൈലബിൾ ആണ്. അതിൻ്റെ പ്രൈസ് കുറവാണ്. ഇതിൻ്റെ എക്സാക്ട് പ്രൈസ് ഇതുവരെ ഹോണ്ട അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായിരുന്നാലും ജനുവരി ഫസ്റ്റോട് കൂടി ഇതിൻ്റെ ബുക്കിംഗ് ആരംഭിക്കും. ഫെബ്രുവരി ഇരുപത്തഞ്ചോട് കൂടി നമുക്ക് ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് നമുക്കിതിൻ്റെ എക്സാക്റ്റ് പ്രൈസ് അറിയാൻ പറ്റും. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആയിരിക്കും കൊടുക്കുന്നത് എന്നാണ് ഹോണ്ട പറയുന്നത്. മീറ്റർ കൺസോളിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സെവൻ ഇഞ്ച് ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് വരുന്നത്. നമുക്ക് ഈ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഡിസൈൻ. റേഞ്ച്, അതുപോലെ തന്നെ ഓഡോമീറ്റർ, സ്പീഡോമീറ്റർ, ഏത് മോഡാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ബാറ്ററി പെർസെൻറ്റേജ് കാണാം, ടൈം കാണാം. പിന്നെ വന്നിരിക്കുന്നത് ജി പി എസ്, നമുക്ക് മാപ്പ് ആക്സസ് ചെയ്യാൻ പറ്റും, ഫോണായിട്ട് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ സ്കൂട്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇതിനകത്ത് കാണാൻ പറ്റും. മ്യൂസിക്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മൂന്ന് റൈഡിംഗ് മോഡാണുള്ളത്, ഈക്കോ, സ്റ്റാൻഡേർഡ്, സ്പോർട്ട്. അപ്പം ഇതിൻ്റെ ഒരു ബാറ്ററി റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റി രണ്ട് കിലോമീറ്ററാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. അത് റിയൽ വേൾഡ് റേഞ്ച് അല്ല, എങ്കിലും നമുക്ക് ഒരു ക്ലോസ് ആയിട്ടുള്ള ഹൺഡ്രഡ് ഹൺഡ്രഡ് കിലോമീറ്ററിന് ക്ലോസ് ആയിട്ടുള്ള റേഞ്ച് എക്സ്പെക്റ്റ് ചെയ്യാം ഈക്കോ മോഡിൽ. അപ്പം എക്സാക്റ്റ് ആയിട്ടുള്ള റിയൽ വേൾഡ് റേഞ്ച് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ത്രീ ഇയേഴ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് കിലോമീറ്ററാണ്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് പറയാനായിട്ടുള്ളത്. അഞ്ച് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. എന്തായിരുന്നാലും ഈ ഒരു വണ്ടിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിഡ് വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.